വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്, നല്ല നിലക്ക് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നല്ല നിലക്ക് നടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ബിസിനസ് തകരുമ്പോൾ, അപകടങ്ങളുണ്ടാകുമ്പോൾ, പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോൾ അതിൽ ക്ഷമിക്കാൻ കഴിയാതെ പടച്ചവനെ കുറ്റം പറയും. ചോദിച്ചോട്ടെ, ഏറ്റവും വിശ്വാസമുള്ള ഈമാനുള്ള മികച്ച വ്യക്തി ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങൾക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. അതിൽ ആറ് പേരെയും സ്വന്തം കൈകളാൽ ഖബറടക്കേണ്ടി വന്ന ഒരു പിതാവാണ് തങ്ങൾ. ജനിച്ചത് തന്നെ യതീമായിട്ടാണ്. ദാരിദ്ര്യം അനുഭവിച്ചു, പട്ടിണി കിടന്നു, അങ്ങനെ എന്തെല്ലാം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? അതുകൊണ്ട് അപകടങ്ങൾ വരുമ്പോൾ അതിൽ ക്ഷമിക്കാൻ കഴിയാതെ നിരീശ്വരവാദം ഉന്നയിക്കുമ്പോൾ ഓർക്കുക, ഒരു വിശ്വാസിക്ക് നഷ്ടപ്പെടാനുള്ള ഏറ്റവും വിലപിടിപ്പുള്ളത് അവൻ്റെ വിശ്വാസമാണ്. അത് നഷ്ടപ്പെടുത്താതിരിക്കുക.